ഹിമാലയിലകളിൽ നിന്നൊഴുകി നേരായി തെളിമയായി മുഖത്തിൽ തിളക്കം നൽകുന്ന പേസ് ഹിമാലയ പേസ്. ഹിമാലയത്തിൽ ഇലകളിൽ നിന്നും ഒഴുകി നിരയായി തെളിമയായി മുഖത്തിനു തിളക്കം നൽകുന്ന പേസ് ഹിമാലയ പേസ്, ഹിമാലയ പേസ്. വാങ്ങൂ എല്ലാരും വാങ്ങൂ ഹിമാലയ പേസ്, മുഖത്ത് തിളക്കമാറൂ തിളക്കമാറൂ. നിന്നെ കൊണ്ട് കടലിൽ തുള്ളും. നിന്നെ കൊണ്ട് കടലിൽ തുള്ളും, നിന്നെ കൊണ്ട് കടലിൽ തുള്ളും. കപ്പലിൽ നിന്നെ കൊണ്ടു നിൽക്കും, കപ്പലിൽ നിന്നെ കൊണ്ടു നിൽക്കും. നിന്നെ കൊണ്ട് കടലിൽ തുള്ളും, നിന്നെ കടലിൽ തുള്ളും, നിന്നെ കടലിൽ തുള്ളും, നിന്നെ കടലിൽ തുള്ളും. കപ്പലിൽ നിന്നെ കൊണ്ട് നിൽക്കും, കപ്പലിൽ കൊണ്ട് നിന്ന് നിൽക്കും. പണ്ടത്തെ പ്രണയം എന്തിനോ ഇപ്പോൾ വിരിഞ്ഞു. പണ്ടത്തെ പ്രണയം എന്തിനോ ഇപ്പം വിരിഞ്ഞു. പറഞ്ഞിരുന്നു അതും അന്നത്തെ പ്രണയം മനസ്സിൽ, പറഞ്ഞിരുന്നു അത് അന്നത്തെ പ്രണയം മനസ്സിൽ. ഇന്നു പറഞ്ഞു പ്രണയമാ മനസ്സിൽ, ഇന്നു പറഞ്ഞു പ്രണയം ആ മനസ്സിൽ.
പണ്ടത്തെ പ്രണയം എന്തിനോ ഇപ്പോൾ വിരിഞ്ഞു, പറഞ്ഞിരുന്നു ആകും. നീ എന്തേ ഇവിടെ ഈ രാത്രിയിൽ? നീ എന്തേ ഇവിടെ ഈ രാത്രിയിൽ? പൂങ്കാവനരാവുകളെ തേടിയലഞ്ഞു, പൂങ്കാവനരാവുകളെ തേടിയലഞ്ഞു, നിന്നെ അരികിൽ വന്നതാണു ഞാൻ, നിന്നരികിൽ വന്നതാണു ഞാൻ. നീ എന്തേ ഇവിടെ ഈ രാത്രിയിൽ? നീ എന്തേ ഇവിടെ ഈ രാത്രിയിൽ? കണ്ടില്ല കണ്ടില്ല നിൻമിഴികൾ, കണ്ടില്ല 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 നിൻമിഴികൾ. കനവായ പെൺമുകിലേ നിന്നെ, കനവായ പെൺമുകിലേ നിന്നെ, നീ വന്നാൽ മഴ പെയ്തു നിൽക്കും, നീ വന്നാൽ മഴ പെയ്തു നിൽക്കും. കണ്ടില്ല കണ്ടില്ല നിൻമിഴികൾ. കണ്ണിലെ കണ്ണുമായി ഹൃദയത്തൊട്ടു തോന്നിയ ഗാനം, കണ്ണിലെ കണ്ണുമായി ഹൃദയം തൊട്ടു തോന്നിയ പ്രണഗാനം. വളരെ ഇഷ്ടത്തോടെ അവളരികിൽ ഇണയായി ചേർന്നു, വളരെ ഇഷ്ടത്തോടെ അവൾ അരികിൽ ഇണയായി ചേർന്നു കണ്ണിലെ കണ്ണുമായി ഹൃദയത്തൊട്ടു തോന്നിയ ഗാനം വളരെ ഇഷ്ടത്തോടെ അവളരികിൽ ഇണയായി ചേർന്നു.